ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഞായറാഴ്ചയാണ് വീട്ടിൽ ചെന്നത്. അത്യാവശ്യം ഒരു വിഷയം ഉണ്ടായ കാരണം ഞാൻ ഞായറാഴ്ച എനിക്കൊരു വീട്ടിൽ പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ രണ്ട് കുട്ടികളും കാറ്റഗിസത്തിന് പോയിട്ടില്ല അന്ന്. അപ്പോൾ എൻ്റെ സ്വഭാവത്തിന് പിന്നെ അവരുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളല്ല പ്രശ്നം. എനിക്ക് അവരുമായിട്ട് എന്താ എൻ്റെ കാര്യം ചിലപ്പോൾ നടന്നില്ലല്ലോ. ഞാൻ ചോദിച്ചു, ഈ പിള്ളേർ എന്താണ് കാറ്റഗിസത്തിൽ പോകാത്തെന്ന് ചോദിച്ചു. നിങ്ങളൊരു വീട്ടിൽ ചെല്ലും, ഉടമ്പടി എടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വീട്ടിൽ കാറ്റഗിസത്തിന് പോകാതെ കുർബാനക്ക് പോകാതെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും. അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് ചോദിക്കും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഒരു വ്യക്തിക്ക് ദൈവസ്നേഹമുണ്ടോ ഇല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ കുഴപ്പമില്ല, പൊല്ലാപ്പില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ നമ്മൾ സേഫായിട്ട് സേഫ് നമ്മൾ ഡേഞ്ചർ സോണിലൊക്കെ ഒരിക്കലും കളിക്കത്തില്ല, സേഫ് സോണിലേ കളിക്കത്തുള്ളൂ. അപ്പോൾ തന്നെ ദൈവത്തിന് അറിയാം, ദൈവത്തെ നിങ്ങൾ എന്ത് പറഞ്ഞാലും കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല. കണ്ണിത്തിരി വലുതാണ്, അത്രേ കുഴപ്പമാണ്. നമുക്ക് ഇടണ പൊടിക്കൊരു കണക്കില്ലേ, ഇല്ലേ? നമുക്ക് ഇടാൻ ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല, കാര്യം ദൈവത്തിൻ്റെ കണ്ണിത്തിരി വലുതായി പോയി, നമുക്ക് ഇടാൻ പൊടിക്കൊരു കണക്കുണ്ടല്ലോ, അതല്ലേ പ്രശ്നം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം വെച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ ദൈവസ്നേഹം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മൂന്ന് മൂന്ന് പന്ത്രണ്ട് എടുത്തേ തെസ്സലോനിയൻസ്
ഒന്ന് തെസ്സലോനിക്ക മൂന്ന് പന്ത്രണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ,
പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ.
വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ.
അപ്പം ദൈവത്തിനൊരു റോളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് love of God level love level കുറവാണെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ട അതാണ്. എൻ്റെ I L T S പാസ്സാക്കണം, എൻ്റെ I L T S പാസ്സാക്കണം, ജന്മം പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അതുകൊണ്ട് പ്രയോജനമില്ല. ദൈവം പറയും എനിക്ക് നിനക്ക് എന്താ എന്ന് ചോദിക്കും. ഇതാണ് പ്രശ്നം. എൻ്റെ I L T S പാസ്സാക്കണം, എൻ്റെ വസ്തു വിൽക്കണേ, എൻ്റെ വസ്തു വിൽക്കണേ, എനിക്ക് കല്യാണം നടത്തണേ, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന് പറഞ്ഞാൽ മാത്രം ഇരുന്ന ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്? എനിക്ക് നിനക്കും എന്താ? ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ലവ് ലെവൽ വർദ്ധിപ്പിക്കണം. ടെക്നിക്കലായിട്ടാണ് ഉടമ്പടി സമീപിക്കേണ്ടത്. ലവ് ലെവലിൽ ദൈവ അതെന്തിനാണ്? ദൈവത്തോടുള്ള സ്നേഹം വേണം, നമുക്ക് പരസ്പര സ്നേഹം ഉണ്ടാകണം. അത് പിന്നെ എന്ത് ചെയ്യണം? പരസ്പര സ്നേഹം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് it is an ongoing process. അതെന്താ എന്താ എഴുതിയിരിക്കണത്? വളർന്ന് ആ
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
എന്ന് പറഞ്ഞേ,
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ.
വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ.
അപ്പൊ സ്നേഹം കുറഞ്ഞാൽ അതിനകത്തെ റോള് ദൈവത്തിനുണ്ട്, ഉറപ്പല്ലേ? അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ലവ് ലെവൽ വർദ്ധിക്കാൻ വേണ്ടി അതിനെ ടാർഗറ്റ് ചെയ്യണം. നിങ്ങൾ ടാർഗറ്റ് ചെയ്യണത് പക്ക മെറ്റീരിയൽ വിഷയമാണ്. ദൈവത്തിന് അതിൻ്റെ റോളൊന്നുമില്ല. എനിക്ക് നിനക്കും എന്ത് എന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നതിനോടുള്ള കർത്താവിൻ്റെ നിലപാട് it is very evident, it is clear. അറിഞ്ഞ് കളിക്കണം കേട്ടോ ഈ കളി. ഉടമ്പടി ഒരു കളിയാണ്. അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാര്യം ഒരു ബെന ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് മാത്രമാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ നിലപാട് എന്താണ്? Between us what is it? എനിക്കും നിനക്കും എന്ത്? പിന്നെന്താണ്? എൻ്റെ സമയം ഇനിയും സമഗതമായിട്ടില്ലല്ലോ. ഈ ഒരു പ്രശ്നത്തെയാണ് മറിയം ഓവർടേക്ക് ചെയ്യണത്. ഈ നമ്മൾ മറിയത്തെ വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്താണ്? ബോധജ്ഞാനത്തിൻ്റെ ആ എന്താ കാര്യം? ഇവർ പരിശുദ്ധാത്മ ഫുൾ ഓഫ് ഗ്രേസ് അല്ലേ, ഇവർ കൃപ നിറഞ്ഞവളല്ലേ. അതുകൊണ്ട് കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജ്ഞാനം അറിയാൻ പറ്റും. ഇതിലെങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അതിനെങ്ങനെയാണ് കൗണ്ടറാക്ട് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. അതാണ് നമ്മൾ ജ്ഞാനവരം എന്ന് പറയുന്നത്. അവർ അവരെ മാലാഖ തന്നെ അവരെ കാണുമ്പോൾ സമയത്ത് പറയുന്നത് എന്താണ്? Hail Mary full of grace, കൃപ നിറഞ്ഞവൾ. കൃപ നിറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ജ്ഞാനവരം അതിൻ്റെ സമൃദ്ധി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴേ എൻ്റെ പ്രോബ്ലം വേറൊരു പ്രശ്നമുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങളോട് ജ്ഞാനവരത്തിലാണ് ഉപദേശം തരണത്. പക്ഷേ ഒരു എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചിലരോട് പറയും, ആ പ്രശ്നമായ വഴക്കായ സാരമില്ല, നീ തന്നെ ഇറങ്ങി പോകുന്ന ആളല്ലേ, നീ മര്യാദയ്ക്ക് കാര്യം ചെല്ലാൻ പറയും. ഞാൻ എത്ര പറയത്തുള്ളൂ, പിന്നെ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. കാരണം ആൾക്കാരെ രണ്ട് മിനിറ്റല്ലേ കിടത്തുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഇറങ്ങിപ്പോയാണെന്ന് എനിക്കറിയത്തില്ല. കർത്താവിനോട് പറയും ഇവിടെ തന്നെ ഇറങ്ങി പോകുന്നതാണ് വഴക്കുണ്ടാക്കിയത്. അപ്പം ഞാൻ പറയും നീ തന്നെ ഇറങ്ങിപ്പോയ ആളല്ലേ, നീ തന്നെ പോയിക്കൊള്ളാൻ പറയും, നീ തന്നെ റെസെറ്റ് ചെയ്യാൻ പറയും. പക്ഷേ ഇവിടെ ജന്മം കൊണ്ട് പോകത്തില്ല. കാര്യം ഇവർക്ക് ചമലല്ലേ, കാര്യം ഇവിടെ തന്നെ ഇറങ്ങിപ്പോയതാണ്. അപ്പം നമ്മളവിടെ എളിമപ്പെടണം. എളിമപ്പെട്ടിട്ട് സോറി പറയാൻ ബാധ്യസ്ഥമാണ്. പക്ഷേ ഈ അഹങ്കാരം ഹുങ്ക് പിടിച്ച സാധനം ഈ ജന്മത്തെ സോറി സോറി പറയത്തില്ല. കാരണം മർക്കട മുട്ടിയാണ്. കുരങ്ങിൻ്റെ പരിപാടി അതാണ്. അകത്ത് ശർക്കര പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ തല്ലിക്കൊല്ലാൻ വേണ്ടി വരുമ്പോഴും ആ ശർക്കര ഒന്നും വിടത്തില്ല ഒരിക്കലും. അതാണ് മർക്കട മുട്ടി എന്ന് പറയുന്നത്. പണ്ട് കുരങ്ങനെ പിടിക്കുന്ന പരിപാടി എങ്ങനെ ഇരുന്നില്ല, തൊണ്ണെന്ന് പറഞ്ഞതിൻ്റെ കരിക്ക് കരിക്ക് തുളച്ച് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ശർക്കര കൊണ്ടിട്ട് വെക്കും. അപ്പോൾ കുരങ്ങ് വന്ന് വെച്ച് ഇതിനകത്ത് കൈയിടും. കൈയിട്ട് കഴിയുമ്പോൾ ശർക്കര കയറി പിടിക്കും. അപ്പോഴേ പിടിക്കുന്ന സമയത്ത് ആൾക്കാർ കുരങ്ങനെ പിടിക്കാൻ വേണ്ടി കുരങ്ങ് രസായത്തിന് വടിയും കൊണ്ട് വരും. അപ്പോൾ പക്ഷേ കുരങ്ങ് വിട്ട് കൊടുക്കത്തില്ല, ആ ശർക്കരന്ന് വിടത്തില്ല അവൻ. മര്യാദക്കാവൻ ബുദ്ധിപൂർവ്വം ഒരു വിവേകം ഉണ്ടെങ്കിൽ ആ കൈ വിട്ടാൽ ഊരിക്കൊണ്ട് പോകാൻ പറ്റും. പക്ഷേ പാവപ്പെട്ട വിടത്തില്ല. ഇങ്ങനെ മർക്കട മുട്ടിയോട് കൂടി തമ്മിൽ തല്ലി തലകീറി മക്കളെ വഴിയാധാരമാക്കി മരിച്ചുപോയ മനുഷ്യർ എന്തുമാത്രമാണ്. അതുകൊണ്ടാണ് അനുതാപം അവിടെ വരണത്. ഇത് ഒറ്റ നടക്ക് പോകത്തില്ലേ? അനുതാപം വരണം അവിടെയാണ്. ഈ വിഷയത്തിൽ നിനക്ക് അനുതാപം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ ജീവിത വിഷയത്തിൽ നിന്നേക്കാൾ വലുതായിട്ട് ക്രിസ്തുവിനെ കാണുന്നതാണ് അനുതാപം. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, സുവിശേഷ വിഹിതമായ അനുതാപം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ.
സമയം സമാഗതമാ, സകലരും അനുഗമിക്കാം, സർവം സമർപ്പിക്കുവാ, സകലരും അണഞ്ഞിടുവിൻ.
ഹാലലൂയ.
അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ. ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
മനസ്സിലാ? നിങ്ങളെ ഇത് ഈ തീക്കൊള്ളി കൊണ്ട് നമ്മൾ തൊട്ടാൽ പൊള്ളുന്ന കാര്യം വ്യക്തമാണ്. സത്യമായൊരു വിഷയത്തോട് നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിപ്പ് ദൈവത്തിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ ഒരു ധാരണയിലെത്തണം നല്ലതാണ്. ക്രിസ്തുവേ, ഉടമ്പടിക്കാലം കഴിഞ്ഞാലും അങ്ങയുടെ ചൈതന്യത്തിൽ ഞാൻ ജീവിക്കും. നാട്ടുകാരെ ബോധിപ്പിക്കാനല്ലെങ്കിലും അങ്ങയുടെ ചൈതന്യത്തിൽ ഞാൻ ജീവിക്കും. പല ആൾക്കാരും ഇന്ന് അവിടെ അവിശ്വാസം നിലനിർത്തുന്നത് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ്.
ഇപ്പം എന്നെ പള്ളിയിൽ അടക്കണ്ട എന്നൊക്കെ ഒരു സമയത്ത് സ്റ്റൈൽ ആൻഡ് സ്റ്റാൻഡേർഡായിട്ട് എന്തുമാത്രം മനുഷ്യർ പറയും. അങ്ങനെ പറയുമ്പോൾ അവർ ഉദ്ദേശിക്കണ എന്താ? ഒന്നെങ്കിൽ അവർ സാഹിത്യകാരന്മാരായിരിക്കും, അല്ലെങ്കിൽ അവർ രാഷ്ട്രീയക്കാരായിരിക്കും, അല്ലെങ്കിൽ അവർ സിനിമാ നടന്മാരായിരിക്കും. എന്നാൽ ബഹുജനങ്ങളുടെ പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എനിക്ക് ഈ വിശ്വാസ സമൂഹത്തിൻ്റെ പിന്തുണ മാത്രം പോരാ, എനിക്ക് ബഹുജനങ്ങളുടെ മുഴുവൻ പിന്തുണ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർ എന്ത് ചെയ്യും? ആദ്യത്തെ അവർക്ക് തള്ളി പറയാൻ പറ്റുന്നത് ദൈവത്തെയാണ്. ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ന്യൂട്രായിട്ട് നിൽക്കും. സിനിമാ നടന്മാരൊക്കെ ന്യൂട്രായിട്ട് നിൽക്കുന്നവരുണ്ട്. അവിടെ ഉള്ളിൽ വിശ്വാസമുണ്ട്, പക്ഷേ തള്ളി പറഞ്ഞാൽ പടം കിട്ടത്തില്ല, അതുകൊണ്ട് അവരവിടെ നിൽക്കും. പാട്ടുകാരങ്ങനെ ഉണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരങ്ങനെ ഉണ്ട്, ന്യൂട്രായിട്ട് നിൽക്കും അവർ. ക്രിസ്തുവിനെ ഏറ്റവും പറയുന്ന ഒരു മനുഷ്യൻ്റെ ദുരന്തത്തിൽ, ആധ്യാത്മിക ദുരന്തത്തിന് ഏറ്റവും വലുത് ക്രിസ്തുവിനെ അവന് പ്രഘോഷിക്കാൻ പറ്റാത്തൊരവസ്ഥ അവൻ തന്നെ സൃഷ്ടിക്കുന്നതാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, മനുഷ്യരുടെ മുമ്പിൽ ഇതിനെ ഏറ്റുപറയുവാൻ പരിശുദ്ധാത്മ അഭിഷേകത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഹല്ലേലൂയ,
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഈ സൽപ്രവൃത്തികളുടെയും നീതീകരണത്തിൻ്റെയൊക്കെ ഒരു വിഷയം എന്ന് പറയണത് ഇത് ഏതെങ്കിലും ഒക്കേഷനിൽ ചെയ്തു വരണ സംഭവമല്ല, ഇത് നിത്യത വരെ ചെയ്തുകൊണ്ട് പോകുന്ന കാര്യമാണ്. ഇത് ഓൺഗോയിങ് ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടർ നീതീകരണ പ്രക്രിയ. അദ്ദേഹം പറയാണ്, എവിടെയാണ് ഇത്? നമുക്ക് I L T S മാസം പാസ്സായാൽ പോരാ, കാനഡയിൽ പോകാനേ പറ്റത്തുള്ളൂ. കാനഡ കഴിഞ്ഞ രാജ്യങ്ങളുണ്ട്, അതിനകത്ത് അതിൻ്റെ പേര് ദൈവരാജ്യം എന്നാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിത നടപടിക്രമങ്ങൾ ദൈവരാജ്യം ലക്ഷ്യമാക്കി ക്രമീകരിക്കുവാൻ യേശുവേ കൃപയാകണമേ.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
അവസാന നീതീകരണം ലഭിക്കണവരെ ഒരു ആത്മാവ് അസ്വസ്ഥമായിരിക്കും. സത്യമായ ദൈവത്തെ കണ്ടെത്തിയ മനുഷ്യരെ അവസാനത്തെ നീതീകരണം കിട്ടുന്ന എപ്പോഴാണ്? അതാ ഇരുപത്തഞ്ച് മുപ്പത്തിനാല് പറഞ്ഞേ.
അനന്തരം രാജാവ് അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും,
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും,
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ,
വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഇതാണ് ലാസ്റ്റ് ജസ്റ്റിഫിക്കേഷൻ. നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്താൻ പറയണത് വരെ we are in the process of justification. നീതീകരണത്തിൻ്റെ പ്രോസസ്സാണ്. അച്ഛൻ എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒക്കേഷണൽ ജസ്റ്റിഫിക്കേഷന് വേണ്ടി കുറച്ച് സൽപ്രവർത്തികൾ ഇപ്പം ചെയ്യുകയാണ്. ഇതിനകത്ത് വരുന്നവർ ഇതുകൊണ്ട് ഉടമ്പടി ലാഗ് ചെയ്യണതിൻ്റെ കാരണം, ഒന്ന്, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്ന ദൈവത്തിന് അറിയാം. രണ്ട്, നിങ്ങളത് ചെയ്യണ ദൈവസ്നേഹത്തോടെ അല്ല. അപ്പം പിന്നെ ഇത് ഓവർകം ചെയ്യാനുള്ള മാർഗം എന്താണ്? ദൈവത്തോട് നേരത്തെ മുൻകൂർ ജാമ്യം പറയണം, ഞാൻ ഇതുകൊണ്ട് ക്രിസ്തീയ ജീവിതം അവസാനിപ്പിക്കത്തില്ല, ഞാൻ ദൈവസ്നേഹത്തോട് മാത്രമേ എൻ്റെ ജീവിതം ചെയ്യത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ now and then ആയിട്ടൊരു വ്യക്തിക്ക് അത് ഐഡിയലല്ല. Now and then, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് സൽപ്രവർത്തികൾ ചെയ്ത് അത് ഫങ്ഷനായിട്ട് മാറ്റാം. പക്ഷേ മിഷനായിട്ടാണ് ഇത് വരേണ്ടത്. എന്താ കാര്യം കഴിഞ്ഞാൽ നാം ഇപ്പം ക്രിസ്തീയ ജീവിതം യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പതിനാല് പതിനഞ്ച്.
യോഹന്നാൻ പതിനാല് പതിനഞ്ച്.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
പറഞ്ഞ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അടുത്ത വചനം വായിച്ചേ.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
അപ്പൊ ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം പതിനാല് പതിനഞ്ച് അനുസരിച്ചാണ് ചെയ്യേണ്ടത്. എന്താണ്? ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ദൈവസ്നേഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നത് അവൻ്റെ ആത്മാവോട് കൂടിയായിരിക്കുമെന്നാണ് കർത്താവിൻ്റെ വെളി വെളിപ്പെടുത്തൽ, വചനത്തിൽ വെളിപ്പെടുത്തൽ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അപ്പോഴും ഇപ്പോഴും
കർത്താവായ ദൈവമേ,
അപ്പോഴും ഇപ്പോഴും
നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന
നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന കാര്യം കാണാനുള്ള കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാര്യം കാണാനുള്ള കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, നിലനിൽക്കുന്ന ആരാധനയോടെ യേശുവിനെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ് ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.